ബൈബിളിൽ യേശുവിനെക്കുറിച്ച് പറഞ്ഞൊരു മനോഹരമായൊരു പദം, അവൻ ദൈവത്തിൻ്റെ നിറവാണ്. യേശു എവിടെയെങ്കിലും ചെന്ന് കയറിയിട്ടുണ്ടോ, അവിടെ ചെന്ന് കയറിയ ഇടമെല്ലാം നിറവുണ്ടായിട്ടുണ്ട്. അത്ഭുതങ്ങളുടെ എണ്ണിക്കൂടാൻ കഴിയാത്ത തരത്തിൽ ദൈവിക പ്രവൃത്തികൾ സംഭവിച്ചിട്ടുണ്ട്. കർത്താവിൻ്റെ ആ നിറവിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും പെട്ടെന്ന് നമ്മുടെ മനസ്സിൽ വരുന്നൊരു സന്ദർഭമുണ്ട്. അത് പത്രോസിനെ കുറിച്ചാണ്. പത്രോസിൻ്റെ പടകിൽ മത്സ്യം നിറഞ്ഞതാണ്. ഞാൻ പറയാം, മത്സ്യം നിറയുന്നതിനേക്കാൾ ഒരു അത്ഭുതം പത്രോസിൻ്റെ ലൈഫിൽ സംഭവിച്ചത് എന്തെന്ന് ചോദിച്ചാൽ അത് ഇത് മാത്രമാണ്: കർത്താവാകുന്ന നിറവൻ്റെ ലൈഫിൽ വെളിപ്പെട്ട. പത്രോസിൻ്റെ ലൈഫിൽ വെളിപ്പെട്ട ആദ്യത്തെ അത്ഭുതം അത് പടക് നിറഞ്ഞതല്ല, അവൻ്റെ ലൈഫിൻ്റെ അകത്ത് ഈ നിറവാകുന്ന ക്രിസ്തു വന്നതാണ്. ദൈവത്തിൻ്റെ മക്കളെ, നമ്മുടെ ലൈഫിൽ ആദ്യം നിറയേണ്ടത് കർത്താവാണ്. നിറവാകുന്ന ക്രിസ്തുവിൻ്റെ ലൈഫിൽ, എൻ്റെ നിങ്ങളുടെ ലൈഫിൽ വെളിപ്പെട്ടാൽ ബാക്കി എല്ലാ ശൂന്യതകളെയും കർത്താവ് നികത്തും. കർത്താവിനെ നമ്മുടെ ലൈഫിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നെങ്കിൽ, കർത്താവിനെ നമ്മുടെ ലൈഫിൽ പ്രവർത്തിപ്പാൻ, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രവർത്തിപ്പാൻ ഒരു അവസരം നിങ്ങൾ കൊടുക്കുന്നെങ്കിൽ, ഞാൻ പറയാം, ആ നിറവാകുന്ന ക്രിസ്തു നിങ്ങളുടെ ലൈഫിൽ വന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊക്കെ മേഖലയിൽ നിങ്ങൾ ഞെരുക്കം അനുഭവിക്കുന്നോ, ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാതെ തലകുനിക്കപ്പെട്ടോ പരാജയപ്പെട്ടോ ഒറ്റപ്പെട്ടോ അധ്വാനിച്ചിട്ടൊന്നും കാണുന്നില്ലെങ്കിൽ, ഞാൻ പറയാം, ആദ്യം വരേണ്ടത് ദൈവത്തിൻ്റെ ബ്ലെസ്സിങ്സ് അല്ല, ആദ്യം വരേണ്ടത് നിങ്ങളുടെ ലൈഫിൽ യേശുവാണ്. യേശു നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ, അവനെ കർത്താവും രക്ഷിതാവും സ്വീകരിക്കുന്നുവെങ്കിൽ, ആയിട്ട് നിങ്ങൾ സ്വീകരിക്കുന്നെങ്കിൽ, ഞാൻ പറയാം, ആ നിറവാകുന്ന കർത്താവ് നിങ്ങളുടെ ലൈഫിൽ വന്ന നിങ്ങൾ ചോദിക്കാതെ നിങ്ങളുടെ ആവശ്യങ്ങളെ, നിങ്ങളുടെ ശൂന്യതകളെ അവൻ നിറയ്ക്കും. നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്ന, ദൈവം തരാൻ പോകുന്ന എല്ലാ അനുഗ്രഹത്തെക്കാളും ഏറ്റവും ഉന്നതമായത്, ഏറ്റവും ഒന്നാമത് അത് കർത്താവാണ്. ആ കർത്താവിനോട് ചേർന്ന് ജീവിപ്പാൻ ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബ്ലെസ്സിങ്സ് കൊണ്ടുവരട്ടെ. ഏതെങ്കിലും മേഖലയിൽ നിങ്ങൾ ഞെരുക്കം അനുഭവിക്കുന്നെങ്കിൽ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും, മാനിക്കും.